നല്ല മണിമുത്ത് നൂറേ, കിനാവ് കണ്ട് ഞങ്ങളിന്ന് മദ്ഹ് ചൊല്ലി. മണിമുത്ത് നൂറേ, നല്ല മണിമുത്ത് നൂറേ, കിനാവ് കണ്ട് ഞങ്ങളിന്ന് മദ്ഹ് ചൊല്ലി. വദന നിലാവേ, നല്ല വദന നിലാവേ, മദ്ഹ് പാടി ഞങ്ങളിന്ന് മദദ് തേടി. വദന നിലാവേ, നല്ല വദന നിലാവേ, മദ്ഹ് പാടി ഞങ്ങളിന്ന് മദദ് തേടി. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര പവിത്രനായ പ്രവാചകനാണ്, എത്ര അഷ്റഫുൽ ഖൽഖാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും മഹോന്നതനല്ലയോ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ സഹോദരങ്ങളെ, പരിശുദ്ധമായ പ്രവാചകനെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിന്റെ ഭാഗമല്ലയോ? അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് നമ്മുടെ അമലുകൾപ്പെട്ട കാര്യമല്ലയോ? അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ മുത്തുനബിയെ സിയാറത്ത് ചെയ്യുവാനുള്ളതായ അവസരം നൽകണേ അല്ലാ. പുണ്യപ്രവാചകന്റെ ശഫാഅത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, ആ പ്രവാചകനാണ് പഠിച്ചത് ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. ഈ റമളാനിന്റെതായ കാരുണ്യത്തിന്റെ 10 ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോ, രണ്ടോ മൂന്നോ രണ്ട് നോമ്പുകൾ കഴിയുമ്പോ റമളാനിന്റെതായ കാരുണ്യത്തിന്റെ ദിനരാത്രങ്ങൾ വിട പറയുകയാണ്. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, ആ കാരുണ്യത്തിന്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോ അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, സ്വഹാബ ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യണേ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യവാനാകണേ, ആകാശമണ്ഡലങ്ങളിലുള്ളവർ നിങ്ങളോടും കരുണ ചെയ്യുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമളാനിന്റെതായ ആദ്യത്തെ 10 ദിനരാത്രങ്ങളിലൂടെ നടന്നു പോകുമ്പോ കാരുണ്യത്തെ നമ്മൾ മറന്നു കളയണ്ട. അള്ളാന്റെ കാരുണ്യം എന്നുള്ളത് വിശാലമാണ്. സഹോദരാ, സഹോദരാ, ആ കാരുണ്യത്തിനെ ഈ ദുനിയാവിൽ പഠിപ്പിക്കുവാൻ വന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരക്കോട് തിരക്കാണ്, ഒരു സമയം പോലും ഒഴിവില്ല, ഒരു സെക്കൻഡ് പോലും ഒഴിവില്ല. 24 മണിക്കൂറും പ്രവാചകന്റെതായ മഖ്ബറയുടെ മുന്നിൽ, പ്രവാചകന്റെതായ റൗളത്തു ശരീഫിന്റെ മുന്നിൽ, പ്രവാചകന്റെതായ ഹുജറ ശരീഫിന്റെ മുന്നിൽ സലാം പറയാൻ മുഅ്മിനീങ്ങളുടേതായ തിരക്ക് കാരണം അല്ലാഹുവേ പടച്ചവനേ, ഞങ്ങളെ നീ ഹതഭാഗ്യരാക്കല്ലേ അല്ലാ, ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ, ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. സിദ്ദീഖ് തങ്ങളെ എത്രയോ ഭാഗ്യം ലഭിച്ചവരാണ്, ഉമർ തങ്ങളെ എത്രയോ ഭാഗ്യം ലഭിച്ചവരാണ്. ഉക്കാള ചന്തയിൽ ആരും മൽപിടുത്തത്തിന് വന്നാലും അവനെ കീഴ്പ്പെടുത്തുന്നതായ ഒരേ ഒരു മനുഷ്യനെ മക്കയിലുണ്ടായിരുന്നുള്ളൂ. ആ മനുഷ്യന്റെ പേരാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഈ പടിഞ്ഞാറൻ ചക്രവാളത്തില്, ഈ മക്കയില് ഭക്ഷണമില്ലാതെ ഏതെങ്കിലും ഒരു ആട് ചത്തുപോയാൽ, ഭക്ഷണമില്ലാതെ ഒരു ആടെങ്ങാനും ഈ മക്കയിൽ ചത്തുപോയാലും നാളെ പടച്ചോന്റെ സമക്ഷത്തിൽ ഈ ഉമർ ഉത്തരം പറയേണ്ടി വരുമെന്ന് ലോകത്തിനോട് പഠിപ്പിച്ച നേതാവേ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. ഉമർ തങ്ങൾ വരുന്ന വഴിയിൽ പോലെ ശൈത്താൻ നിൽക്കൂല. ഉമർ തങ്ങൾ ഈ വഴിയിലൂടെ കടന്നു വരുന്നെന്ന് പറഞ്ഞാൽ ശൈത്താൻ മറ്റൊരു വഴിയിലൂടെയാണ് വരുന്നത്. അത്രയും ധീരനായ ഉമർ റളിയല്ലാഹു തആല ആരായിരുന്നു സഹോദരങ്ങളെ? പിന്നീട് ആരായി? ഉമർ തങ്ങൾ ഉറങ്ങുന്നത് എവിടെയാണ്? മുത്തുനബിയുടെ ചാരത്തല്ലേ? എത്ര ഭാഗ്യം ലഭിച്ചവരാണ് സിദ്ദീഖ് തങ്ങള്, എത്ര ഭാഗ്യം ലഭിച്ചവരാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അല്ലാഹുവേ, അവരുടെ പൊരുത്തം നൽകണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, റമളാനിൽ നോമ്പ് തുറപ്പിക്ക്, കരുണ ചെയ്യ്, നന്മ വിതറിക്കൊടുക്ക്, നന്മയുടെ മനസ്സുമായി സഞ്ചരിക്ക്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ബിഹഖി നബിയിനാ മുഹമ്മദിൻ.